കൊള്ളക്കാർ വനം കൊള്ളയടിച്ച് മൊട്ടയാക്കിയ വനങ്ങൾ അവർ വെച്ച് പിടിപ്പിച്ച് വീണ്ടും വന്യമൃഗങ്ങൾക്ക് വിഹരിക്കാനും അവർക്കാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഒരുക്കാനും തയ്യാറായപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങിയിരുന്ന വന്യമൃഗശല്യം ഒരു പരിധിവരെ ഇല്ലാതായി എന്നുള്ളത് സത്യമാണ്. അത് സാറിനൊക്കെ അറിയാം, അവർക്കൊക്കെ അതിനെക്കുറിച്ച് കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം വനമേഖലകളിൽ കൃത്യമായ ചതുപ്പുകൾ സൃഷ്ടിക്കുക, അതിനാവശ്യമായി നിങ്ങൾ ഫണ്ടുകൾ വിനിയോഗിക്കുക, തൊഴിലാളികൾ ഉപയോഗിക്കുക, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അതിന് തയ്യാറാവുക. എങ്കിൽ മാത്രമാണ് സത്യത്തിൽ ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. പിന്നീട് ഫോറസ്റ്റിൻ്റെയും കാർഷിക മേഖലയുടെയും ബൗണ്ടറി ഏരിയകളിൽ ഒരു നൂറ് മീറ്ററെങ്കിലും മുമ്പൊക്കെ ബൗണ്ടറി തിരിക്കുമായിരുന്നു. വേനൽക്കാലത്ത് മഴക്കാലത്തിനോടനുബന്ധിച്ച് ബൗണ്ടറി കത്തിച്ച് വേർതിരിക്കും. അപ്പം എന്താ വെച്ചാൽ കന വനമൃഗങ്ങൾ ഇങ്ങോട്ടിറങ്ങില്ല, അങ്ങോട്ട് കയറിപ്പോകും. ഈ കാലിയായി കിടക്കുന്ന കത്തിക്കരിഞ്ഞ് കിടക്കുന്ന പ്രദേശത്തേക്ക് വനമൃഗങ്ങൾ ഇറങ്ങാതെ അവർ കാട്ടിലേക്ക് തന്നെ തിരികെ കയറുമായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തണം. ഇതിന്റെയൊക്കെ ഫണ്ട് ചിലപ്പോൾ ഇവർ കിട്ടുന്നുണ്ടോ പോകുന്നുണ്ടോ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഈ ഒരു പദ്ധതി നിർത്തലാക്കിയതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വനമൃ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാനുള്ള മറ്റൊരു കാരണം. പിന്നെ നമ്മുടെ കാർഷിക മേഖലയിലും നമ്മുടേതായ കുറെ കുറ്റങ്ങളുണ്ട്. അന്യ നാട്ടുകാർ വന്നിട്ട് നമ്മുടെ നാട്ടിൽ പത്ത് ഏക്കറ ഇരുപത് ഏക്കറാണിട്ട് വനമേഖലയിൽ റബ്ബർ തോട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടിട്ട് അവർ പോകും. അവരൊരു ആസ്തിയായിട്ട് അവർ ഇട്ട് പോവുക. പക്ഷെ പിന്നീട് കാട് കെട്ടി വനവും നാടും തമ്മിൽ ഒന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു വനമേഖലയായിട്ട് യോജിച്ചു പോവുക. അതും വന്യമൃഗങ്ങൾ ഇറങ്ങി വരാനുള്ള വലിയ ഒരു കാരണമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങളൊന്ന്. മറ്റൊന്ന്, ഈ വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്നവർക്ക് ഭക്ഷിക്കാൻ യോഗ്യമായ വാഴ, ചക്ക പോലുള്ള നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്മെല്ലുകളും മറ്റൊക്കെ ഈ വന്യമൃഗങ്ങളെ ആകർഷിക്കുന്ന പ്രവണത.
കാട്ടിൽ കയറി ജനങ്ങൾക്ക് നായാട്ട് നടത്താൻ അനുവാദം കിട്ടണം. അദ്ദേഹത്തിന്റെ കയ്യിലങ്ങനെ അനു ഒരു അധികാരം ഉണ്ടെങ്കിൽ അത് പത്രദ്വാര അറിയിച്ചുകൊണ്ട് കിട്ടണമെന്ന് പറയില്ലല്ലോ. അപ്പോൾ ആ പരിമിതികൾ ഇവിടെ ഉണ്ടെന്നില്ല കൃത്യമായി ഇവിടെ മെമ്പർ എം എൽ എ സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച നല്ലൊരു പോയിന്റ്, ഇന്നത്തെ ഒരു പിന്നെ ഈ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയും ഈ പിന്നെ മലയോര സമിതിയൊക്കെ കൂടി ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഒരു പിന്നെ കടുവ ആക്രമണത്തിലൂടെ പശു നഷ്ടപ്പെട്ടത്, അതേപോലെ തന്നെ കൂടിന്റെ പര്യാ അപര്യാപ്തത, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു സംയുക്തമായ തീരുമാനം എടുത്തുകൊണ്ട് ഗവൺമെന്റിനെ സമീപിക്കുകയാണെങ്കിൽ അതാണ് അടിയന്തരമായിട്ട് പരിഹരിക്കേണ്ടത്.
ഇതൊരു പത്ര മാതൃഭൂമി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. പത്രങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ പല ഇതുകൾക്കും മാറ്റം വരുത്താൻ കഴിയും. അത് വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അങ്ങനത്തെ റിപ്പോർട്ടുകളും മറ്റുമൊക്കെ എം എൽ എമാരൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ എഴുപത്തിരണ്ട് എഴുപത്തിനാല് കാലഘട്ടത്തിൽ ഈ വന നിയമം എന്തിനാണ് കൊണ്ടുവന്നു എന്നതാണ്. അന്നത്തെ കാലത്ത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നത് അതിന് ഏറ്റവും കൂടുതൽ പയ്യെ ഏൽക്കുന്നത് കോൺഗ്രസും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പൊ ഈ നിയമം കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അത് ഡി എഫ് ഒ പറയണം. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ കരുവാളിലെ പ്രശ്നമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒറീസയിലെയും മലേഷ്യയിലും ഒന്നും പ്രശ്നങ്ങളല്ല. കരുവാളിലെ പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം ഡി എഫ് ഒക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. കാരണം ബഹുമാനപ്പെട്ട എം എൽ എ ഇതിന് വേണ്ട ഒരുപാട് കാലങ്ങളായിട്ട് നിയമസഭയിലൊക്കെ അഹോരാത്രം ഇപ്പൊ ലാസ്റ്റ് ഏറ്റവും കൂടുതൽ കടുവ ഇറങ്ങുന്ന സ്ഥലത്ത് കൂട് വെക്കണം സ്ഥാപിക്കാനാണ്. പിന്നെ അതുപോലെ തന്നെ ഡി എഫ് ഒയോട് ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ കരുവാരകുണ്ട് മേഖലയിൽ പല പ്രാവശ്യങ്ങളായി മണ്ണാർക്കാട് ഡി എഫ് ഒന് എം എൽ എ പല പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങളെ സാഹചര്യം വിളിച്ച് ഫെൻസിങ് നടത്താൻ ആവശ്യപ്പെട്ടാണ്. അതുകൊണ്ട് ഈ മേഖലയിലൊക്കെ ഫെൻസിങ് നടത്തിയാൽ മാത്രം പോരാ, അത് പരിപാലിക്കാനുള്ള ആൾക്കാരെ കൂടി ഉപയോഗപ്പെടുത്തണം. പഴയ കാലങ്ങളിലൊക്കെ ഞാനൊക്കെ വാച്ചർമാരായ കാലത്ത് എട്ടും പത്തും വാച്ചർമാരുണ്ടായിരുന്നു. അപ്പൊ ഫെൻസിങ് നടത്താൻ നിർബന്ധമാണ്. ഇത് സമരം ചെയ്തിട്ട് ഞങ്ങളെ മേലെ കേസെടുക്കാനാണ് പോലീസും മറ്റുള്ളവരൊക്കെ ശ്രമിക്കുന്നത്. സമരങ്ങൾ ഇവിടെ അവസാനിക്കില്ല. ഇത് സമരം ചെയ്യാതിരിക്കാൻ എന്താണോ നിങ്ങളെ വാദം ഉണ്ടാവില്ല. ഡി എഫ് ഒ ശക്തമായ ഒരു മറുപടി തരണം. ഫെൻസിങ് നിർബന്ധമായിട്ടും നടത്തൽ നിർബന്ധമാണ്. അത് പരിപാലിക്കാനുള്ള ആളെ നിർത്തുകയും വേണം. അത്രയും കാര്യങ്ങളാണ്.